തിരുവനന്തപുരം തിരുവനന്തപുരം POTHENCODE ശ്രീകാര്യം റൂട്ടിൽ ഒരു ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് നാലര സെൻറ്റ് സ്ഥലത്തിൽ സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയൊരു വീട് വന്നിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് കിഴക്ക് ദർശനമാണ് വീട് വരുന്നത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പുതിയ വീടാണ് കേട്ടോ. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. നമുക്ക് രണ്ട് വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. തടിയെല്ലാം പ്ലാവാണ് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. ഇറങ്ങി വരുന്ന പോക്കറ്റ് റോഡ്, റിമോട്ട് ഗേറ്റാണ്. ഒരു പതിനാറടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ ഇന്റർലോക്കാണ്. രണ്ട് വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ പുറകു സൈഡാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ ഫസ്റ്റ് ഫസ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. തടി ഫുള്ള് പ്ലാവാണ്. സിംഗിൾ ഡോറിലാണ് പ്ലാവ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് അലുമിനിയം കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പാർട്ടീഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഉടനെയാണ് നമുക്ക് ഡൈനിങ് ഏരിയ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. തൊട്ടടുത്തൊരു വാഷ് സ്പേസ് കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് രണ്ട് ബെഡ്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂമാണ്. പന്ത്രണ്ട് പതിമൂന്നാണ് ബെഡ്റൂം സൈസ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. ജോൺസന്റെ ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റെയർ സ്റ്റീലും ഗ്രാനൈറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പ് വരുന്നത്. കയറി വരുമ്പോൾ ഒരു ഹാൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള ഒരു ഏരിയയാണ് കേട്ടോ. ഇത് ബാൽക്കണി ഏരിയയാണ്. ബാൽക്കണി ഏരിയയാണ്. അത്യാവശ്യം വലിയൊരു ബാൽക്കണി ഏരിയയാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. തിരുവനന്തപുരം പോത്തങ്കോടാണ് കേട്ടോ. ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് വരുന്ന വരുന്ന റോഡിലാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് അടുത്തായിട്ടാണ് വീട് വരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നാലര സെൻറ്റ് സ്ഥലത്തിലാണ്. എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.